ഇല്ല ഞങ്ങൾക്ക് ഏറ്റവും ദുഃഖം നിറഞ്ഞ ഒരു സമയമാണ് രാത്രിയാണിത് കാരണം ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ എനിക്കൊന്നും കേരള സമൂഹത്തിൻ്റെ തന്നെ കേരള ഒരു നമ്മളുടെ സിനിമ കാഴ്ചയുടെ ഒരു പാരമ്പര്യത്തിൽ ഒരു അമ്മയുടെ ആർക്കിറ്റെറ്റ് എന്ന് വിളിക്കാവുന്ന കവിയൂർ പൊന്നമ്മ ശേഷി നമ്മളെ വിട്ട് പോയിരിക്കുകയാണ് ആ ഏതാണ്ട് അര പതിറ്റാണ്ട കാലത്തോളം അത് നൂറ്റാണ്ടോടത്തോളം മലയാളിയുടെ അമ്മയായി മാറിയ ആളാണ് കവിയൂർ പെന്നമശേഷി ഇത് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ശ്രീ സിബി മലയിലുണ്ട് അദ്ദേഹം ചെയ്ത സിനിമകളിൽ കവിയൂർ പൊന്നമ്മ ശേഷി അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ എക്കാലത്തെയും ഐക്കോണിക് എന്ന് പറയാവുന്ന കഥാപാത്രങ്ങളാണ് കകൃതി ചേച്ചി അവതരിപ്പിച്ചു എന്ന് നമുക്കറിയാം ചേച്ചിയുടെ വിയോഗം ഞങ്ങളെ ദുഃഖത്തിലാഴ്ത്തുന്നു ആ ചേച്ചിക്ക് നാളെ കളമശ്ശേരി ടൗൺ ഹാളിൽ ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ പൊതുദർശനത്തിന് ചേച്ചിയുടെ ഭൗതിക ശരീരം എന്നതാണ് അതിനുശേഷം ചേച്ചിയുടെ വീട്ടിൽ ആലുവയിലുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയി വീട്ടുവളക്കിലാണ് സംസ്കാരം നടത്തുക എന്തായാലും ഇത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയറിയാം നമ്മളുടെ ആ അമ്മ കഥാപാത്രങ്ങൾ അങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞു ആ തലമുറയിലെ അവസാനത്തെ ഒരാളായിരുന്നു കവിയും തൊണ്ടിച്ച് ചേച്ചി അതുകൊണ്ട് നമുക്ക് ലളിത ചേച്ചി നഷ്ടപ്പെട്ടു മീനാമയം നഷ്ടപ്പെട്ടു നമുക്ക് ഒരുപാട് ആളുകളെ നഷ്ടപ്പെട്ടു എന്ന് നമുക്കറിയാം ആ ഹാർമോണിയൊന്നും നമ്മൾ നഷ്ടപ്പെട്ടു അപ്പോൾ ആ കണ്ണിയിലവസാനത്ത് ഏറ്റവും മലയാളിയുടെ മനസ്സിലെ എക്കാലത്തെയും മാതൃസാമിധ്യമായിട്ടുള്ള കരിമശിച്ച് നഷ്ടപ്പെട്ടിരിക്കുകയാണ് ബാക്കിയുള്ള സാർ പറഞ്ഞു